നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി നവ്യ നായർക്ക് യാമിക എന്ന പേരിൽ ഒരു മകളുണ്ടെന്ന വാർത്തയോട് പ്രതികരിക്കുന്ന നടിയുടെ വീഡിയോ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിൽ തനിക്ക് ഒരു മകളുണ്ടെന്ന് ബുക്ക്ലെറ്റിൽ അച്ചടിച്ച സംഘാടകർക്കെതിരെയാണ് നവ്യ സംസാരിച്ചത്. നവ്യ പറഞ്ഞത് ഇപ്രകാരമാണ്: ഒരു പരിഭവമുണ്ട് നിങ്ങളോട് പറയാൻ. ഒരു ബുക്ക്ലെറ്റ് ഞാനിവിടെ കണ്ടു. അതിലെഴുതിയിരിക്കുന്നത് എനിക്ക് രണ്ട് മക്കളുണ്ടെന്നാണ്. എൻ്റെ മകൻ എന്ത് വിചാരിക്കും? കുടുംബം എന്ത് വിചാരിക്കും? എനിക്ക് യാമിക എന്ന മകളുണ്ടെന്നാണ് ബുക്ക്ലെറ്റിൽ എഴുതിയിരിക്കുന്നത്. എന്നെപ്പറ്റി അറിയാത്തവർ അതല്ലേ സത്യമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വായിക്കുക. എനിക്ക് ഒരു മകനേ ഉള്ളുവെന്ന് കുറച്ചു പേർക്കല്ലേ അറിയൂ. അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവില്ലേ? ദയവ് ചെയ്ത് കാര്യങ്ങൾ ഊഹിച്ചെഴുതരുത്. വിക്കിപീഡിയയിൽ നിന്ന് എല്ലാ വിവരങ്ങളും സിമ്പിളായി കിട്ടുമല്ലോ. അതിഥികളെ വിളിക്കുമ്പോൾ എല്ലാ വിവരങ്ങളും കൃത്യമായി തന്നെ എഴുതുക. പിന്നെ ഒരു സന്തോഷമുള്ള കാര്യമുണ്ട്. ഞാൻ അഭിനയിക്കാത്ത കുറച്ച് സിനിമകളുടെ ലിസ്റ്റ് കൂടി അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അത് നല്ല സ്പിരിറ്റിലെടുക്കും. പക്ഷെ കുട്ടിയുടെ കാര്യത്തിൽ അവകാശം ഏറ്റെടുക്കാൻ പറ്റില്ല. എനിക്ക് അറിയാത്ത കുട്ടിയായതുകൊണ്ടാണ്. എന്നിരുന്നാലും എന്നെ ഇവിടെ വിളിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പ്രസംഗത്തിൽ നവ്യ നായർ പറയുന്നുണ്ട്.